അവരെ കൊണ്ടുവന്ന് അവർ പഠനം നടത്തി മാസങ്ങളോളം പഠന റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചു. അവർ പറഞ്ഞു, ഈ പാർക്ക് നിൽക്കുന്നത് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഏരിയയിലല്ല, അതുകൊണ്ട് പാർക്ക് പ്രവർത്തിപ്പിക്കുന്നതിന് ഒരു തടസ്സവുമില്ല. ബട്ട് പക്ഷേ അവിടെ ചില റീറ്റെയിൻ വാളുകൾ കെട്ടണം. പൂളിന്റെ താഴെ ഭാഗത്ത് എട്ട് മീറ്ററും പത്ത് മീറ്ററും ഉയരത്തിൽ പത്തും ഇരുപത്തഞ്ചും മീറ്റർ നീളത്തിൽ കോൺക്രീറ്റ് വാളുകൾ കെട്ടി അതിനെ സ്റ്റെബിലൈസ് ചെയ്യണം ചില സ്ഥലങ്ങൾ. അതാണ് അവർ കൊടുത്ത റിപ്പോർട്ട്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എൻ ഐ ടിയിലെ എഞ്ചിനീയർമാർ ഒരു പ്ലാൻ ഉണ്ടാക്കി അത് അപ്രൂവ് ചെയ്ത് മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ട് ഒരു ഒരാഴ്ച ആയിട്ടുള്ളൂ. Copy to C M. ഞാനിങ്ങനെ വരച്ചെങ്കിലും എനിക്കിത് വരുള്ളൂ. എന്റെ എത്ര ലക്ഷം എത്ര കോടിന്റെ പ്രോപ്പർട്ടിയാ നിങ്ങൾക്കറിയാം. ആ ഘട്ടത്തിലാണ് ഞാൻ ജനങ്ങൾക്ക് വേണ്ടി ഇത് വിളിച്ചു പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. എന്റെ ജ്യേഷ്ഠന്മാരെന്നോട് ചോദിച്ചു, നിനക്ക് പ്രാന്താണോ എന്ന്. നിങ്ങൾ മനസ്സിലാക്കണം. ഒരു I P S ഉദ്യോഗസ്ഥൻ നാലഞ്ച് ദിവസം കാലിൽ ചുറ്റുകയാണ്. നിങ്ങളെ അടിമയായി ഞാൻ ഈ നാട്ടിൽ ഇരുപത്തിയഞ്ച് കൊല്ലം സേവനം ചെയ്യും. ഒരു എസ് പിയെ ഡിസ്മിസ് ചെയ്യുന്നു, മറ്റേ എസ് പിയെ മാറ്റുന്നു, ഏത് എസ് പിയെ വെക്കണമെന്ന് എന്നോട് ചോദിക്കുന്നു, ഡി ഒ എസ് പിമാരെ ട്രാൻസ്ഫർ ചെയ്യുന്നു. എനിക്കെന്താ ആഘോഷിച്ചൂടെ? ഇങ്ങനെ നെഞ്ചും വിരിച്ച് നാട്ടിൽ കൂടെ നടന്നൂടെ? ഞാൻ തന്നെയാണ് ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന പറഞ്ഞിട്ട് നിങ്ങൾക്കൊക്കെ തോന്നൂലേ? നിങ്ങൾക്കൊക്കെ എന്നെ കാണുമ്പോൾ കുറച്ച് കുറച്ചും കൂടി ഒരു ബഹുമാനം തോന്നിയോ? അൻവറൊക്കെ ഭയങ്കരം തന്നെ കേട്ടോ, അല്ലേ? ഞാനിന്ന് നിന്നോ? ഇപ്പൊ ഇനി ഞാൻ ജയിലിക്കാ പോകുന്നത്. എന്തിന്? ഇതിന് തെളിവുണ്ടാക്കാൻ നടന്നേന്ന്. നാളെ ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് എവിടെയെങ്കിലും ഒരു വെടികൊണ്ട് ഞാൻ വീഴാം. പക്ഷെ നിങ്ങളോട് ഒന്നേ എനിക്ക് പറയാനുള്ളൂ, നിങ്ങൾ ഇതിൽ നിന്ന് പിന്മാറരുത് ജനം. ഒരു അൻവർ പോയാൽ മറ്റൊരു അൻവർ വരണം. അത് നിങ്ങളിൽ നിന്ന് ഉയർന്നുണ്ടാവണം. ചെറുപ്പക്കാർ ദയവായി ഇതിൽ നിന്ന് പിന്തിരിയരുത്. ഈ പോരാട്ടം നമുക്ക് വേണ്ടിയല്ല. നമ്മളൊക്കെ ഒരു അഞ്ച് പത്ത് കൊല്ലം എങ്ങനെയെങ്കിലുമൊക്കെ ഈ ഫൈറ്റിന്റെ അടിയിൽ നമ്മൾ മുന്നോട്ട് പോയി എന്ന് വരും. പക്ഷേ സംഘ് പരിവാർ ഇന്ന് പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സംഭവം, അതിന്റെ ഏറ്റവും രൂക്ഷമായ സംഭവങ്ങൾ നടക്കാൻ പോകുന്ന രണ്ടായിരത്തി മുപ്പത്തി ഇരുപത്തിയാറും അഞ്ച് മുപ്പത്തൊന്നും അഞ്ച് മുപ്പത്തി ആറ് രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ അവർ ടാർഗറ്റ് ചെയ്യുന്നത് ഇരുപത്തഞ്ച് സീറ്റാണ്. ഇരുപത് സീറ്റെങ്കിലും അവർ പിടിക്കും, പിടിച്ചിരിക്കും. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ രാജ്യ സംസ്ഥാനത്ത് അവർ അധികാരത്തിൽ വരും. അവർക്ക് തിരക്കില്ല, അവർ സ്ലോ ആൻഡ് സ്റ്റഡിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് മനസ്സിലാക്കേണ്ടതുണ്ട്. വർഗീയ കലാപം എന്ന് പറഞ്ഞാൽ ആർക്കും വലിയ സുഖം ഉണ്ടാവും നിങ്ങൾ വിചാരിക്കണ്ട. ഞങ്ങളിവിടെ ശക്തരാണല്ലോ, ഞങ്ങൾ കൂടുതലാണല്ലോ എന്നൊന്നും ആരും തെറ്റിദ്ധരിക്കണ്ട. വർഗീയ കലാപമുണ്ടായ വർഗീയ ഭൂമികളിലൂടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൂടെ ഒന്ന് നടന്നു നോക്കിയാൽ മതി കേരളത്തിലെ ജനം. കേൾക്കുമ്പോൾ നല്ല രസാ, വർഗീയത വർഗീയത. ഒരു കലാപം ഉണ്ടായി നോക്കണം, അപ്പൊ നിങ്ങൾക്കറിയാം.